കാസർഗോട്ടുകാരായ രണ്ട് എഴുത്തുകാരുടെ പുസ്തകങ്ങൾ ചർച്ച ചെയ്ത് തനിമ കാസർഗോഡ് ഒരുക്കിയ സർഗസായാഹ്നം ശ്രദ്ധേയമായി. കഥ ജീവിതം വായിക്കുന്നു എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കാസർഗോട്ടുകാരായ രണ്ട് എഴുത്തുകാരുടെ പുസ്തകങ്ങൾ ചർച്ച ചെയ്ത് തനിമ കാസർഗോഡ് ഒരുക്കിയ സർഗസായാഹ്നം ശ്രദ്ധേയമായി. കഥ ജീവിതം വായിക്കുന്നു എന്ന ടൈറ്റിലിൽ ഞായറാഴ്ച വൈകുന്നേരം ഡയലോഗ് സെന്ററിലാണ് ഹരീഷ് പന്തക്കലിന്റെ ബാബ് അൽ ബഹ്റൈനും കെ പി എസ് വിദ്യാനഗറിന്റെ ഡിമെൻഷ്യയുടെയും കഥാവായന നടത്തിയത്. പ്രവാസ ജീവിതത്തിന്റെ കയ്പും മധുരവും അറിഞ്ഞ എഴുത്തുകാരന്റെ ലോകവീക്ഷണത്തിൽ നിന്നും കാച്ചിക്കുറുക്കിയ നോവലാണ് ബാബ് അൽ ബഹ്റൈൻ എന്നും പോരാട്ടത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും അധികാരത്തിന്റെയും കഥ പറയുന്ന നോവൽ സമകാലിക രാഷ്ട്രീയ വികാസത്തിൽ ഏറെ പ്രസക്തമാകുന്നുവെന്നും പുസ്തകം ചർച്ച ചെയ്തുകൊണ്ട് ഷെറീഫ് കുരിക്കൾ പറഞ്ഞു.
വാൾസ്ട്രീറ്റ് പ്രക്ഷോഭത്തിന്റെ ഇരുപത്തിയൊന്നാം ദിവസമായ ഞായറാഴ്ച പ്രക്ഷോഭകാരികൾ വാഷിംഗ്ടൺ സിറ്റിയിലെ ബഹിരാകാശ മ്യൂസിയത്തിലേക്ക് തള്ളിക്കയറുമ്പോൾ, ഞായറാഴ്ച ഒഴിവു ദിനമായതിനാൽ മ്യൂസിയം വെറുതെ കാണാൻ പോയ ഫർസാന സമരക്കാർക്കിടയിൽ പെട്ടുപോയി. എല്ലാവരെയും പുറത്താക്കി മ്യൂസിയം അധികൃതർ വാതിലടച്ചു. തുടർന്ന് വാഷിംഗ്ടൺ സ്ക്വയർ പാർക്കിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിലും ഫർസാന കുടുങ്ങി. ജാഥ നയിച്ചവർക്ക് നേരെ അമേരിക്കൻ പോലീസ് നടത്തിയ കുരുമുളക് സ്പ്രേ പ്രയോഗത്തിൽ ഫർസാനയുടെ കണ്ണ് കലങ്ങി. മൂന്ന് കഥാപാത്രങ്ങളെ ആദ്യം തന്നെ നമുക്ക് പരിചയപ്പെടുത്തുമ്പോൾ തന്നെ മൂന്നാളുകളുമായി ബന്ധപ്പെട്ട കൃത്യമായ രാഷ്ട്രീയ സ്ഥലികളെ കുറിച്ചും നമ്മുടെ മുമ്പിലേക്ക് അദ്ദേഹം ഇക്കാര്യം അവതരിപ്പിക്കുന്നു.
യാഥാർത്ഥ്യവും ഫാന്റസിയും ഇടകലർന്നതാണ് ഡിമൻഷ്യയിലെ കഥകളെന്നും വായിച്ചു കഴിഞ്ഞാൽ എഴുന്നേറ്റ് നിന്ന് നമസ്കാരം പറയാൻ തോന്നുന്ന ഇത്തരം കഥകൾ എഴുതാൻ ഏത് നിർമ്മിത ബുദ്ധിക്കും സാധിക്കില്ലെന്നും എഴുത്തുകാരൻ സന്തോഷ് സക്കറിയ പറഞ്ഞു. ചടങ്ങിൽ മുതിർന്ന ഗ്രന്ഥകാരൻ കുട്ടിയാനം മുഹമ്മദ് കുഞ്ഞിയെ തനിമ ആദരിച്ചു. അദ്ദേഹത്തിനുള്ള ഉപഹാരം തനിമ കലാസാഹിത്യവേദി സംസ്ഥാന സമിതി അംഗം ബി കെ മുഹമ്മദ് കുഞ്ഞി കൈമാറി. പ്രസിഡന്റ് അബൂ താഹി അധ്യക്ഷത വഹിച്ചു. മുതിർന്ന എഴുത്തുകാരൻ എ എസ് മുഹമ്മദ് കുഞ്ഞി ആമുഖഭാഷണം നടത്തി. കുട്ടിയാനം മുഹമ്മദ് കുഞ്ഞി, ഹരീഷ് പന്തക്കൽ, K P S Vidyanagar, Muhammad Ali master എന്നിവർ സംസാരിച്ചു. അഷ്റഫ് അലി ചേരങ്കൈ സ്വാഗതവും അബൂബക്കർ ഗിരി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.